കേരള മുസ്ലിം ജമാഅത്തിന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും എസ് എസ് എഫിന്റെയും ഒക്കെ സംയുക്ത നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട മീലാദ് റാലിയിലാണ്, അതിന്റെ സമാപന സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷത്തിന്റെ വളരെയേറെ ആർദ്രമായ ഒരു സന്ദർഭത്തിലേക്കാണ് വിശ്വാസി ലോകം കടന്നിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതിയ കാലത്തെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പ്രായോഗികമായ പ്രതിവിധി കൽപ്പിച്ചുകൊണ്ടാണ് അവിടുത്തെ ജീവിതത്തെ ഈ ലോകത്തിന് മുമ്പ് സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ലോകം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള ഉത്തരമെന്ന് പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുക, ആ ജീവിതത്തെ പകർത്താൻ പരിശ്രമിക്കുക എന്നത് തന്നെയാണ്. ലോകത്തെ ആരെയും അടർത്തി മാറ്റാതെ മനുഷ്യരായ മനുഷ്യേതര ജീവജാലങ്ങളെ മുഴുവൻ എന്തിനൊക്കെ ജീവനുണ്ടോ ആ ജീവനുള്ളതിലെല്ലാം നമ്മൾ പങ്കുചേരേണ്ടതുണ്ട് എന്ന ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ജീവിത രീതി നാം ശീലിക്കുന്നതോടുകൂടെ ഇന്ന് ലോകം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും അതൊരു പ്രതിവിധിയായി മാറും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അവിടുത്തെ പള്ളിയുടെ പരിസരത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന കഥ, ആ ചരിത്ര സംഭവം നമ്മൾ പല ആവർത്തി കേട്ടതാണ്. അവിടെ സ്വഹാബികൾ അനുചരർ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, മുത്തുനബി അതൊരു ജൂതന്റെ മയ്യത്തല്ലേ? ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ എന്തിനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് മുത്തുനബിയുടെ ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരമാണ് ഈ ലോകത്ത് നമുക്ക് സമർപ്പിക്കാനുള്ളത്. അത്യാവശ്യം കനമുള്ള, അത്യാവശ്യം വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഉത്തരമാണ് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുന്നത്. അതൊരു ജൂതനാണെങ്കിലും മനുഷ്യനല്ലേ എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുചരരോട് പറഞ്ഞത്. മനുഷ്യൻ എന്ന് പറയുന്ന മഹാമൂല്യത്തിന്, ആ മനുഷ്യത്വത്തിന്റെ മാഹാത്മ്യത്തിന് വല്ലാതെ പ്രാധാന്യം കൽപ്പിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ചത്. ഒരു മനുഷ്യനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ജന്തുജാലകങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ മനുഷ്യന് ചില ദൗത്യങ്ങളുണ്ട്. ഈ ലോകത്തേക്ക് മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയല്ല. ഇവിടെ ചില ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും ദൗത്യങ്ങളും നിർവഹിക്കാനുണ്ട്. അത് പലതിനോടുമാണ്. എനിക്ക് നിർവഹിക്കാനുള്ള കടമ എന്താണ്? എനിക്ക് നിർവഹിക്കാനുള്ള കടപ്പാടെന്താണ്? അത് ആരോടാണ്? അതെന്തിനാണ് ഞാൻ നിർവഹിക്കുന്നത്? അതെങ്ങനെയാണ് ഞാൻ നിർവഹിക്കേണ്ടത് എന്ന് കൃത്യമായി ഓരോ വിശ്വാസിയുടെ മുമ്പിലും ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു കാണിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന ഹദീസുകൾ അവിടുത്തെ ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ വളരെ കുറഞ്ഞായിരിക്കും. പ്രവർത്തിച്ചു എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് മുമ്പിൽ മാതൃകയായി കാണിച്ചത്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നതാണ്, ഒരു പ്രായം ചെന്ന ഉമ്മൂമ്മയുടെ, ഒരു വൃദ്ധയുടെ വിറക് കെട്ട് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലയിൽ ചുമന്നു കൊണ്ടുവച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഉമ്മ അവസാനമായി പറയുന്നുണ്ട്, പൊന്നുമോനെ, നീ ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ ചതിയിൽ നീ പെട്ടുപോകരുത്, ആ വ്യക്തിയിൽ നീ അകപ്പെട്ടു പോകരുത്, ആകൃഷ്ടനായി പോകരുത്. നിന്നെ പോലെയുള്ള നല്ല നല്ല മക്കൾ, നല്ല മനസ്സുള്ള, നല്ല പ്രാപ്തിയുള്ള, സമർപ്പണബോധമുള്ള, എല്ലാവരെയും സഹായിക്കാൻ സന്മനസ്സുള്ള നിന്നെ പോലെയുള്ള മക്കളാണ് ഈ നാടിന്, ഇവിടുത്തെ സമൂഹത്തിന് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശം കൊടുക്കുമ്പോ ആ ഉമ്മയോട്, ഉമ്മൂമ്മയോട് പറയുന്നുണ്ട്, ഉമ്മുമ്മ അത് ഞാനാണെന്ന് പറയുമ്പോ അവിടെ ആകൃഷ്ടയാകുന്ന ഒരു ഉമ്മൂമ്മയെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിലൂടെ, സ്വന്തം ജീവിതത്തിലൂടെ സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്ന, കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഭാഗമാകുന്ന സ്വഹാബികളോടുകൂടി സഹവർത്തിത്വത്തോടെ നേതാവെന്നോ അവിടുത്തെ ഗുരുവെന്നോ എന്നൊന്നും കാണിക്കാതെ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് മനുഷ്യത്വത്തിന്റെ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിന്റെ മാധുര്യത്തിന്റെ മനോഹാരിത എല്ലാവർക്കും ബോധ്യപ്പെടുന്ന വിധം ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട്. അത് മനുഷ്യരോട് മാത്രമല്ല, പ്രകൃതിയോടൊക്കെ അവിടുത്തെ സ്നേഹം അങ്ങനെയായിരുന്നു. പ്രകൃതിയോടുള്ള ഇടപെടൽ, മനുഷ്യേതര ജീവികളോടുള്ള ഇടപെടൽ എല്ലാം അങ്ങനെയായിരുന്നു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് മദീനയിൽ നിന്ന് വിജയത്തിന്റെ മന്ത്രധ്വനികളുമായി മുത്തനബിയും സ്വഹാബികളും അവിടുത്തെ സ്വഹാബി വനിതകളും ഇങ്ങനെ മക്കയിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭമുണ്ട്. വളരെ ആഘോഷപൂർവ്വമുള്ള വരവാണ്. സ്വഹാബികളുണ്ട്, സ്വഹാബി വനിതകളുണ്ട്. അങ്ങനെ ഒരു വലിയ പാരാവാരം കണക്കെ കടന്നു വരുന്ന അവർക്കിടയിൽ ഒരു പട്ടിയും കുട്ടിയും പെറ്റുകിടക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ലോക നേതാവിന്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു ജീവി അവിടെ കിടക്കുന്നത്, ആ വൈവക്കിൽ കിടക്കുന്നത് കാണുകയാണ്. ജുലൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട്, ജുലൈൻ തങ്ങളെ, നിങ്ങൾ ഇവിടെ പ്രൊട്ടക്റ്റ് ആയിട്ട്, ഈ ജീവിയുടെ പ്രൊട്ടക്റ്റ് ആയിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കണം. ഇവിടെ കടന്നു പോകുന്ന പാരാവാര കണക്കിന് സ്വഹാബികൾ മുഴുവൻ കടന്നുപോയിട്ട് അവസാനത്തെ മനുഷ്യരായിട്ടാണ് നിങ്ങൾ ഇവിടുന്ന് പോകേണ്ടത്. ഇവർക്കൊരു അസ്വസ്ഥത ഉണ്ടാകരുത്, ഇവരൊന്ന് മാറിക്കിടക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകരുത്. അങ്ങനെ ജുലൈൻ റളിയല്ലാഹു അൻഹു അതിന് പ്രൊട്ടക്റ്റായി അവിടെ കാവൽ നിൽക്കുകയും അവസാനത്തെ മനുഷ്യനും കടന്നുപോയതിനു ശേഷം വളരെ സ്വസ്ഥമായി അതിനെ അവിടെ കിടക്കാൻ അനുവദിച്ചുകൊണ്ട് കടന്നു പോവുകയും ചെയ്യുന്ന മനുഷ്യ സ്നേഹത്തിന്റെ പേരാണ് വിശുദ്ധ ഇസ്ലാം. ഇതിന്റെ പേര് മൃഗസ്നേഹമെന്നല്ല, ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മനുഷ്യത്വം എന്ന് പറയുന്നത്. ഒരിക്കൽ ഇതുപോലെ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അവരുടെ ടെന്റ് അയക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് മുകളിൽ ഒരു കുഞ്ഞിക്കിളി കൂടുകൂട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞിക്കിളി കൂടുകൂട്ടിയത് കണ്ടപ്പോ സ്വഹാബികൾ മുത്തുനബിയോട് ചോദിച്ചു, നബി, നമ്മൾ എങ്ങനെ ടെന്റ് അയക്കും? മൂന്ന് മാസത്തോളം അവിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അവിടെ ടെന്റ് സ്ഥാപിച്ചതാണ്. ആ ടെന്റാണ് അവരുടെ കൈവശമുള്ളത്. അതെടുത്തു പോയിട്ട് വേണം മറ്റൊരിടത്ത് ടെന്റ് അടിച്ച് അവരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ പ്രചണ്ഡമായി മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് കാത്തിരിക്കാം.
ഏതുവരെ കാത്തിരിക്കാം? ആ കുഞ്ഞിക്കിളി മുട്ടയിട്ട് അടയിരുന്ന് അതിന്റെ കുഞ്ഞ് വിരിഞ്ഞ് കുഞ്ഞിന് പറക്കാൻ ചിറക് പാകമാകും വരെ. നിങ്ങൾ നോക്കണം, അത്രയും തിരക്ക് പിടിച്ച പ്രചണ്ഡമായ പ്രബോധന ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന തിരുനബിയും സഖാക്കളും ഒരു കുഞ്ഞിക്കിളിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സന്ദർഭം. അതാണ് മനുഷ്യത്വമെന്ന് ഇസ്ലാം ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യേതര ജീവികളോട് ഇത്രമാത്രം കടപ്പാടും കടമകളും നിർവഹിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് മനുഷ്യനോട് എത്രമാത്രം കൂറ് പുലർത്താനുണ്ടാകുമെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഈ ജീവിത രീതിയാണ്, ഇതിന്റെ അറിവും അനുഭവങ്ങളുമാണ് ഇവിടെയുള്ള പണ്ഡിതന്മാർ, ഇവിടെയുള്ള സൂഫി വര്യന്മാരൊക്കെ നിർവഹിച്ചു പോകുന്നത്. ഈ ലോകത്തുള്ള ഒരുപാട് സൂഫികൾ അങ്ങനെയാണ് അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ ഒരു പെൺകുട്ടി യമനിന്റെ ജയിലറക്കുള്ളിൽ കഴിഞ്ഞപ്പോ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വലിയൊരു ദൗത്യം നിർവഹിച്ചു. വലിയൊരു ദൗത്യം നിർവഹിച്ചു. മരണത്തിന്റെയും ജീവന്റെയും ഇടയിൽ ഒരു മധ്യസ്ഥത വഹിച്ചു. ഒരു കോൾ കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ, ഒരു പെൺകുട്ടിയുടെ ജീവൻ അപകടത്തിലാണെന്നറിയപ്പോ മതവും ജാതിയും വർണ്ണവും വർഗവും നോക്കാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പാഠത്തെ, ആ പണ്ഡിത ദൗത്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിച്ചു. യമനിലെ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഉസ്താദിന്റെ ഒരു ഇടപെടൽ കാരണമായിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് പ്രവാചക ജീവിതത്തെ പ്രവാചക ജീവിതത്തെ സ്വന്തം ജീവിതത്തിലൂടെ അടയാളപ്പെടുത്താൻ വേണ്ടി ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ പണ്ഡിതന്മാർ അവരുടെ ബാധ്യതാ ബോധ്യത്തിൽ നിന്നുള്ള ദൗത്യങ്ങൾ നിർവഹിച്ചു പോന്നത് നിർവഹിച്ചു പോന്നിട്ടുള്ളത്. ഈ രാജ്യത്തോടുള്ള കൂറും കടപ്പാടും ഇവിടെയുള്ള ഒട്ടേറെ ആലിമുകളും പണ്ഡിതന്മാരും നിർവഹിച്ചു പോന്നിട്ടുണ്ട്. മഹാനായ മഖ്ദൂം തങ്ങളും മമ്പുറം തങ്ങളും ആലി മുസ്ലിയാരും ഒക്കെ ധീരോദാത്തമായി ഇവിടുത്തെ ബ്രിട്ടീഷ് വെള്ള പരിശകൾക്ക് നേരെ പോരടിച്ചത് ഹബീബിൽ നിന്ന് സ്വീകരിച്ച രാജ്യത്തോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. ഹുബ്ബുൽ വത്തൻ എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വരാജ്യത്തോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ടാകണം, സ്വരാജ്യത്തോട് നിങ്ങൾക്ക് കൂറുണ്ടാകണം. ജ്ഞാനസമ്പന്നമായ ആലി മുസ്ലിയാർ ഇവിടുത്തെ ബ്രിട്ടീഷ് പരിചകൾക്കെതിരെ ധീരമായി പട നയിച്ചത് ഇവരുടെ പീരങ്കിക്ക് മുന്നിൽ നെഞ്ചുവിരിച്ച് ആണത്തത്തോടെ ആർജവത്തോടെ രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടത് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ഈ ദൗത്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് രാജ്യത്തിന് വേണ്ടി പോലും അവർ പോരാടിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിൽ നിന്നുള്ള ജീവിതത്തെയാണ് നമ്മൾ ഓരോ മഹാന്മാരും, വിശേഷിച്ച് നമുക്കറിയാം ആഷിഖ് റസൂൽ കുണ്ടൂർ ഉസ്താദിനെ നമുക്കറിയാം. അവരൊക്കെ എത്ര എത്ര ലാവണ്യത്തിലാണ് അവരുടെ ജീവിതത്തെ ഇവിടെ വർണ്ണിച്ചതെന്ന്, നിങ്ങൾ ആവിഷ്കരിച്ചതെങ്കിൽ ചിത്രീകരിച്ചതെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെയുള്ള മൃഗങ്ങളോട്, ഇവിടെയുള്ള പരിസ്ഥിതിയോട്, ഇവിടെയുള്ള പ്രകൃതിയോട് എല്ലാം വളരെയേറെ പച്ചയായ ജീവിതം, ഒരു ഒരു ജീവിക്കുന്ന ഇസ്ലാമായി അവരൊക്കെ ഇവിടെ ജീവിച്ച് കടന്നു പോയിട്ടുണ്ട്.
തേൻ മുസ്ലിയാർ കോട്ടക്കലിൽ നിന്ന് കൂരിയാട്ടേക്ക് ഒരു വസ്തുവുമായി വീട്ടിലേക്ക് കടന്നു ചെന്ന സന്ദർഭത്തിൽ അതിനകത്ത് കുഞ്ഞുറുമ്പുകൾ ഇങ്ങനെ അരിച്ചിറങ്ങുന്നത് കണ്ട് അസ്വസ്ഥനായി തിരിക്ക് കൂരിയാട് നിന്ന് കോട്ടക്കലിലേക്ക് നടക്കാനുള്ള ഒരു വെപ്രാളമുണ്ട് ഉസ്താദിന്റെ ഉള്ളിൽ. അത് തിരുനബിയിൽ നിന്ന് പഠിച്ച പാഠത്തിന്റെ ഫലമായി രൂപപ്പെട്ടു വന്നതാണ് ആ വെപ്രാളം. എന്തിനാണ് ഉസ്താദ് വെപ്രാളപ്പെട്ടത്? ഈ കുഞ്ഞുറുമ്പ് കോട്ടക്കലിലെ ചന്തയിലുള്ള ഈ കുഞ്ഞുറുമ്പ് എന്റെ വീട്ടിലെത്തിയത്, അവരുടെ കൂടിനെ ഞാൻ മാറ്റിയത്, അവരുടെ ഒന്നിച്ചുള്ള സഞ്ചാരത്തിന് ഞാൻ തടസ്സം സൃഷ്ടിച്ചത്, അതിന് ഉള്ള ഒരു വേദനയിൽ നിന്ന് ഒരു കുഞ്ഞുറുമ്പിനെ അവരുടെ യാത്രയെ അസ്വസ്ഥപ്പെടുത്തിയതിന്റെ വേദനയിൽ തിരിച്ചു കൊണ്ടാക്കുകയാണ് കോട്ടക്കലിൽ. അവിടെ ചെന്ന് വെച്ച് ആ പൊതി അഴിച്ച് ആ ഉറുമ്പിനെ ഇറക്കി വിടുന്നു. യാത്ര മധ്യ സമാനമായി ഒരു മരത്തിന്റെ വേര് പുറത്ത് കണ്ടപ്പോ ഉസ്താദ് അവിടെ യാത്ര അവസാനിപ്പിച്ച് അവിടെ ഇറങ്ങിയിട്ട് ആ മരത്തിന്റെ വേര് പുറത്ത് കണ്ടതിന് മണ്ണിട്ട് കൊടുക്കാൻ അതിന്റെ ഉടമയെ കണ്ടെത്തി നിർദ്ദേശിക്കുന്നുണ്ട്. ഉടമ പറയുന്നു, ഉസ്താദെ ഞാൻ ചെയ്തു കൊള്ളാം. ഉസ്താദ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പോരാ, നിങ്ങൾ ഈ മണ്ണിട്ടത് കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ഭൂ ഈ മരത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ അത്രയും വേദനാജനകമാണ്, അതുകൊണ്ട് ഇതിന് മണ്ണിട്ട് കൊടുക്കണം, അത് കണ്ടിട്ടേ എനിക്ക് പോകാൻ കഴിയുള്ളൂ. സമാനമായി ഉസ്താദിന്റെ സഹയാത്രികർ പങ്കുവെക്കുന്നു, വയനാട്ടിലൂടെ ഉസ്താദ് കടന്നു പോകുന്ന സന്ദർഭത്തിൽ രണ്ട് കാപ്പി മരങ്ങൾ അതിങ്ങനെ ഉരസിയിട്ട് അതിന്റെ തൊലി ഇങ്ങനെ പൊളിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് കണ്ട സമയത്ത് ഉസ്താദ് അവിടെ വണ്ടി നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു, ഈ രണ്ട് മരത്തെയും ഒന്ന് അകലം പാലിക്കണം, ഇതിങ്ങനെ പരസ്പരം ഉരസി വേദനിക്കുന്നുണ്ട്, അകലം പാലിക്കണം. ഇതെല്ലാം ഇവർ പഠിച്ചു വെച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. പ്രകൃതിയോട്, ജീവികളോട്, ജീവനുള്ള എല്ലാത്തിനോടുമുള്ള സമീപനം. ആ സമീപനം എന്ന് പറയുന്നത് എന്തിന്റെങ്കിലുമൊക്കെ പേരിൽ അടർത്തി മാറ്റുന്ന ഒന്നല്ല. ഞാനും നീയും ഉണ്ടാകുമ്പോ അവനെ ഉണ്ടാക്കാൻ എളുപ്പമാണ് നമുക്ക്. ഞാനും നീയും ഉണ്ടാകുമ്പോ അവനല്ല ഉണ്ടാകേണ്ടത്, ഞാനും നീയും ഉണ്ടാകുമ്പോ നമ്മൾ ഉണ്ടാകണം. അതാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. ഞാനും നീയും ഉണ്ടാകുമ്പോ നമ്മൾ ഉണ്ടാകണം. അയൽപക്കം പട്ടിണിയിലാകുമ്പോ, പ്രതിസന്ധിയിലാകുമ്പോ, പ്രശ്നത്തിലാകുമ്പോ, അവർക്ക് പ്രയാസമുണ്ടാകുമ്പോ, അവന്റെ പ്രയാസത്തിലും പ്രതിസന്ധിയിലും പ്രശ്നത്തിലും അവന്റെ പട്ടിണിയിൽ പശിയടക്കാനുള്ള പരിഹാരം പോലും ആലോചിക്കാത്ത ഒരാൾ അവന്റെ വിശ്വാസ പൂർണ്ണത കൈവരിക്കില്ലെന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാമിന്റേത്, ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. അവിടെ അയൽപക്കം എന്ന് പറഞ്ഞിട്ടുള്ളൂ, അവിടെ അയൽവാസിയായ മുസ്ലിം എന്നില്ല, അയൽവാസിയായ വിശ്വാസി എന്നില്ല. ഒരാശയത്തിന്റെയും ഒരാദർശത്തിന്റെയും ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും ഒരു നിബന്ധനയുടെയും അതിര് നിശ്ചയിക്കാതെയാണ് അയൽപക്കത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചത്. അതിനകത്ത് പക്ഷികൾ പോലും വരും. നമ്മുടെ വീടിന്റെ തിണ്ണയിൽ വന്ന് കിടക്കുന്ന, നമ്മുടെ വീടിന്റെ പരിസരത്തെ മരത്തിലിരുന്ന് കൂവുന്ന എല്ലാവരും നമ്മുടെ അയൽപക്കത്തിൽ വരുമെന്ന് പണ്ഡിത വീക്ഷണങ്ങൾ വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പരിസരത്തിന് വേണ്ടി ജാഗ്രതയോടെ ജീവിക്കേണ്ടവരാണ്. ഒരാളും നമ്മളെ കൊണ്ട് അസ്വസ്ഥപ്പെടാൻ പാടില്ല, ഒരാളും നമ്മളുടെ ഒരു വാക്കുകൊണ്ടും വേദനിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് സ്വഹാബികളെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലേക്ക് സമ്മാനമായി ഒരു സഹാബി കടന്നു വന്നപ്പോ കൊണ്ടുവന്ന മുന്തിരി മുത്തുനബി ഒന്നെടുത്ത് കടിച്ചിട്ട് ബാക്കി ആർക്കും കൊടുക്കാതെ മാറ്റിവെച്ചത്, ആ മുന്തിരിയുടെ അകത്തുള്ള പുളി കൂട്ടുകാർ രുചിക്കുമ്പോ ഇത് പുളിച്ച മുന്തിരിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സമ്മാനം കൊണ്ടുവന്ന ആ മനസ്സിനെ വേദനിച്ചു പോകുമോ എന്ന് പോലും മുത്തുനബി നേരത്തെ ആലോചിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് മുത്തുനബി ഒരു ജീവിതത്തെ ക്രമപ്പെടുത്തിയത്. സഹാബികൾ യുദ്ധരണാങ്കളത്തിൽ പോരാടി ഷഹീദായി വീണ് കിടക്കുന്ന സന്ദർഭത്തിൽ അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുമ്പോ ദാഹത്തിന് വേണ്ടി വല്ലാതെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്ത് വെള്ളം ചുണ്ടോടടുപ്പിക്കുമ്പോ സഹോദരൻ അപ്പുറത്ത് കിടന്ന് വെള്ളം വെള്ളം എന്ന് ആർത്തലസിക്കുമ്പോ അവിടേക്ക് കൊടുക്കാൻ നിർദ്ദേശം കൊടുക്കുന്ന മനോഹരമായ സാഹോദര്യത്തിന്റെ മാധുര്യമാണ് മുത്തുനബി ബാക്കി വെച്ചു പോയിട്ടുള്ളത്. ആ സാഹോദര്യമാണ് നമുക്ക് പുഷ്കലമാക്കേണ്ടത്. ആ സാഹോദര്യമാണ് നമുക്ക് പുനരാവിഷ്കരിക്കേണ്ടത്. മമ്പുറം തങ്ങളും കോന്തു നായരും ഇവിടെ ഉണർത്തിവെച്ച ഒരു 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 മനോഹരമായ ഒരു മാതൃ മാതൃകയുണ്ട്. ആ മാതൃകയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇവിടെ മലബാറിൽ നല്ല ചുണക്കുട്ടികളായ മാപ്പിള മക്കൾ, സമർപ്പിതരായ സന്നദ്ധരായ മാപ്പിള മക്കൾ ഉണ്ടായിട്ട് പോലും കോന്തു നായരെ സ്വന്തം പ്രൈവറ്റ് സെക്രട്ടറിയാക്കി മമ്പുറം സയ്യിദ് തങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ ഇവിടെ ആഗ്രഹിക്കുന്ന ഒരു പുഷ്കലമായ ഒരു മതസൗഹാർദ്ദമുണ്ട്. പല മതങ്ങൾ ചേർന്നുണ്ടാകുന്ന മനോഹരമായ ഒരു പൂന്തോപ്പ് അവിടെ സ്വപ്നം കാണുന്നുണ്ട്. അതിലൂടെ സാധ്യമാകുന്ന സമാധാനത്തിന്റെ ഒട്ടേറെ പ്രബോധന പ്രവർത്തനങ്ങളുടെ പ്രചണ്ഡതയുണ്ട്. അതാണ് മമ്പുറം തങ്ങൾ ഇവിടെ കാണിച്ചു വെക്കത്. മഖ്ദൂമുമാരും സാമൂതിരിമാരും ഇവിടെ കാണിച്ചതാണ്. നമ്മൾ ആസ്യാത്മകമായി വിലയിരുത്തുന്ന, നമ്മൾ ആസ്യാത്മകമായി പറയുന്ന മങ്ങാട്ടച്ചനും കുഞ്ഞായി മുസ്ലിയാരും അങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗാന്ധിയും മുഹമ്മദ് അലിയും സുഹ്റവർദിയും ഒക്കെ അത്തരം സൗഹൃദങ്ങൾ ഈ രാജ്യത്ത് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പല മതങ്ങൾക്കുള്ള പരിഗണനയോടുകൂടെ തന്നെയാണ് ഇവിടുത്തെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട, എന്റെ ശബ്ദം ശ്രവിക്കുന്ന വിശ്വാസികളോട് പറയാനുള്ളത്, തിരു ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കണം. വിശുദ്ധ റമദാൻ അത് അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കുന്ന മാസമാണെങ്കിൽ ഈ റബീഉൽ അവ്വൽ എന്ന് പറയുന്നത് അത് അള്ളാഹു ഹബീബിലേക്ക് കൂടുതൽ എടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ്. റമദാൻ കഴിഞ്ഞ ആറ് മാസം കഴിയുമ്പോ റബീഉ വരുന്നത് അത് മുത്തുനബിയെ കൂടുതൽ പഠിക്കാൻ വേണ്ടിയാണ്. ദൈനംദിന ജീവിതത്തിന്റെ വ്യവഹാരങ്ങൾക്കിടയിൽ എന്നും നമ്മൾ നിർവഹിക്കേണ്ടതാണ് ഹബീബിനോടുള്ള ഇഷ്ടം, ഹബീബിനോടുള്ള മഹബത്ത്, ഹബീബിനോടുള്ള ഇഷ്ക്. അത് ഈ വ്യവഹാരങ്ങൾക്കിടയിൽ സാധ്യമല്ലാതെ വരുമ്പോ അത് പരിഹരിക്കാനുള്ള ഒരു മാസമാണ് ഈ റബീഉൽ അവ്വൽ എന്ന് പറയുന്നത്. ഈ റബീഉൽ അവ്വലിൽ മുത്തുനബിയെ കുറിച്ച് ഞാൻ ഒരുപാട് പഠിക്കുമെന്നും ആ പഠിച്ചത് പകർത്തുമെന്നും അത് പകർത്തി അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമെന്നും കൂടെ ഒരു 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 കൂട്ട മഹാസൗന്ദര്യത്തിന്റെ, ഈ മഹാസാഹോദര്യത്തിന്റെ മാഹാത്മ്യത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചു കാണിക്കണം. മുത്തുനബി ജീവിച്ചാണ് കാണിച്ചത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഈ സന്ദേശ റാലിക്ക് എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.